എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ആറ് തരം റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റൈസാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം വളരെ ഈസിയായിട്ട് കുക്കറിൽ തയ്യാറാക്കുന്ന തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ്. ഈ തേങ്ങാച്ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടി മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന ചുവന്ന അരിയാണ്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം വാർത്ത് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒന്നര തേങ്ങ ചിരകി അതിൻ്റെ കട്ടി തേങ്ങാപ്പാലെടുത്തതാണ്. ഇത് മൂന്ന് കപ്പ് പാലുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ അരിയുടെ കൂടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മൂന്ന് കപ്പ് അരി വേകാൻ വേണ്ടി ഇതിൻ്റെ രണ്ട് ഇരട്ടിയാണ് പാലും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് ഒൻപത് കപ്പ് വെള്ളവും പാലും കൂടെ വേണം. അപ്പോൾ തേങ്ങാപ്പാൽ ഇതിനകത്ത് മൂന്ന് കപ്പ് തേങ്ങാപ്പാലാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ആറോ ഏഴോ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അരിയുടെ വേവിനനുസരിച്ച് ചിലപ്പോൾ ഒരു കപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇവിടെ മൊത്തത്തിൽ ഒൻപത് കപ്പ് വെള്ളവും പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് റൈസിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. അപ്പോൾ നമ്മളിത് എടുത്തിട്ട് പൊടിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം വലിയ ജീരകം കുറച്ചധികം എടുത്തേക്കണം. അതേപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം രണ്ട് ടീസ്പൂണോളം മസാല പൊടിച്ചപ്പോൾ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉലുവയും കുറച്ചധികം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ആദ്യം താളിച്ച് ഒഴിച്ചതിന് ശേഷമാണ് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ എല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ താളിച്ചതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് താളിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുകല്ല, ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പും കൂടെ ഒന്ന് നോക്കിക്കൊള്ളണം. അപ്പോൾ ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം, എന്നാലേ റൈസ് വെന്ത് വരുമ്പോൾ നന്നായിട്ട് ഉപ്പ് കറക്റ്റായിട്ടാവത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് അടച്ചു കൊടുക്കാം. ഇനി അടച്ചു കൊടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ കേട്ടതിന് ശേഷം ഫ്ലെയിം നന്നായി സിമ്മിലാക്കി കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം അടുപ്പിൽ തന്നെ ഇട്ടേക്കാം. അതിനുശേഷം പ്രഷറൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് പരുവായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്.
ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പിയെടുക്കാം. അപ്പം ചൂടോടെ വിളമ്പുമ്പോൾ കുറച്ച് കുഴഞ്ഞു പോയതുപോലെ ഇരിക്കും. പക്ഷേ ഇത് തണുത്ത് വരുമ്പോൾ നന്നായിട്ട് കട്ടിയായി കിട്ടും. അപ്പം വളരെ ഈസി ആയിട്ട് തന്നെ തേങ്ങാച്ചോറ് ഈ ഒരു രീതിയിൽ കുക്കറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ പരിപ്പും ബീഫ് കറിയാണ് കോമ്പിനേഷൻ. പക്ഷേ കറിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ റൈസ് മാത്രം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. തേങ്ങ തിരുമ്മി ആ പാലെടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതാ ചോറ് വിളമ്പി ബീഫും പരിപ്പും ഇനി അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി കറി ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങാച്ചോറ് സെറ്റായി കഴിഞ്ഞു. ഇത് കുറച്ച് തണുത്ത് കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. അടുത്തത് ചെറുപയർ കൊണ്ടുള്ളൊരു ഹെൽത്തി റൈസാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വാടുന്നതിന് ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒരു പകുതി ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത ക്യാരറ്റ് നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കിയെടുക്കാം. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട നന്നായി വെന്ത് പാകമായി വരുമ്പോഴേക്കും അതിലേക്ക് അര കപ്പ് ചെറുപയർ വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുപയർ വേവിച്ചതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് സാധാ ചുവന്ന അരിയുടെ ചോറാണ്. നമുക്കിതിലേക്ക് ബസ്മതി റൈസോ നമ്മൾ ലഞ്ചിന് ഏതാണ് യൂസ് ചെയ്യുന്നത് ആ റൈസ് വേവിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള വളരെ ഹെൽത്തിയായ ഒരു ലഞ്ചാണ്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വേറെ ഒരു കറിയും ഇല്ലാതെ ഈ ചോറ് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റും, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എപ്പോഴും തയ്യാറാക്കുന്ന ചോറിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ.
കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ചിനൊക്കെ കൊടുത്തുവിടാൻ വളരെ ഹെൽത്തിയായ റൈസാണ്. ഈ ഒരു രീതിയിൽ ചെയ്ത് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിട്ട് നോക്കൂ. അടുത്തത് കടച്ചക്ക കൊണ്ടുള്ള റൈസാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടച്ചക്ക കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഇതേപോലെ കുറച്ച് വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം.
കടച്ചക്കയുടെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതും കുറച്ച് വലിയ സ്ക്വയർ പീസസായി കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റും കടച്ചക്കയും ഒക്കെ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ലൈറ്റ് ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെ രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പുവും ഒരു ചെറിയ കഷ്ണം പട്ടയും അര ടീസ്പൂൺ വലിയ ജീരകവും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. സ്പൈസസ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സവാള വലുതായി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഒക്കെ നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പത്ത് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടി നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മസാലയെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കടച്ചക്കയും ക്യാരറ്റും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മസാലയൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒന്നര കപ്പ് ബസ്മതി റൈസ് വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും രണ്ടര ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുക. ആ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള റൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് നമുക്ക് ബസ്മതി റൈസ് അല്ലാതെ തന്നെ നമ്മൾ സാധാ ചോറ് വയ്ക്കുന്ന അരിയിലും ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് വിളമ്പാനുള്ള പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. അപ്പം ഈസി ആയിട്ട് തന്നെ ഈ ഒരു രീതിയിൽ ഈ റൈസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
അടുത്തതും വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റൈസാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് മൂന്നോ നാലോ വെളുത്തുള്ളി വളരെ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി നന്നായി മൂത്ത് ആ നെയ്യും വെളുത്തുള്ളി എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു മണമുണ്ടല്ലോ, ആ ഒരു മണമാവുന്നവരെ അതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതാണ്. ഇതൊരു ചെറിയ സവാള ആയതുകൊണ്ടാണ് ഒരു ഫുൾ സവാള എടുത്തത്. വലുതാണെങ്കിൽ ഒരു പകുതി മതിയാകും. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചോറിന് നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വേവിക്കുന്നത് കൊണ്ട് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പം ഇതേപോലെ വീണ്ടും നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് ഒരു ഏഴോ എട്ടോ കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കാഷ്യൂനട്ടും വറുത്ത് ചേർക്കാനുള്ളതല്ല, അതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാനാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കാഷ്യൂനട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അളവൊക്കെ കൂട്ടി കൊടുത്തോളൂ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുത്ത് അടച്ച് വെച്ച് തക്കാളിയൊക്കെ ഒന്ന് വേകുന്നതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഇതേപോലെ സ്പാച്ചുല ഉപയോഗിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഉടച്ച് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഈ തക്കാളിയുടെ ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചോറിലേക്ക് പിടിക്കും. നമ്മൾ വേറെ വിനാഗിരിയോ നാരങ്ങനീരോ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി പൊടികളുടെയൊക്കെ പച്ചമണം മാറ്റിയെടുക്കാം. ഈ ഒരു രീതിയിൽ എല്ലാം കൂടി നന്നായി ഇളക്കി മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലയ്ക്ക് ആദ്യം ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മളിതിലേക്ക് ചിക്കൻ ക്യൂബ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഉപ്പുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് ഒരു പകുതി ചിക്കൻ ക്യൂബാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ കൈ വെച്ച് പൊടിച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ ക്യൂബ് മസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിന് ഈ ഒരു ടേസ്റ്റാണ് ഇതിന് ഈ ചോറിന് കിട്ടുന്നത്. ഇനി ഇതെല്ലാം സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഒരു മുട്ട ഉടച്ചൊഴിച്ച് ഇതിലേക്ക് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട നന്നായി വെന്ത് നല്ല തോരൻ വെക്കുന്ന ആ ഒരു പരുവത്തിലുണ്ട്, അതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി തോർത്ത് ഈ മസാലയായിട്ട് ചേർത്ത് കൊടുക്കാം. മസാലയും മുട്ടയും എല്ലാം നന്നായി ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചോ വേവിച്ച് വെച്ച ചോറാണ്. അപ്പോൾ നമുക്ക് നമ്മൾ സാധാ റൈസ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണി റൈസ്, കൈമ റൈസോ അല്ലെങ്കിൽ നീളമുള്ള റൈസോ ഏത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സാധാ കുത്തരി ചോറാണ്. അപ്പോൾ വേവിച്ച് വെച്ചിരുന്ന കുത്തരി ചോറ് ഇതാ ഇതേപോലെ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തുവിടാൻ പറ്റും. അപ്പോൾ ഇത് വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതാ ഇതേപോലെ ആ മസാല റൈസിലെല്ലാം പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വെജിറ്റബിൾസും കൂടെ വേണമെങ്കിൽ നമുക്ക് ആ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ഇതൊന്നും ചേർക്കാതെ തന്നെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റിൽ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്കൂളിൽ ലഞ്ച് ബോക്സിന് കൊടുത്തുവിടാൻ വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസാണ്. അപ്പോൾ ഇതാകുമ്പോൾ വേറെ കറികളുടെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഈ ഒരു റൈസ് തന്നെ മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു റൈസ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി കഴിച്ചിട്ട് കമൻറ്റ് ചെയ്യൂ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതായത് റൈസ് റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്കിതിനെ ലഞ്ച് ബോക്സിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതേപോലെ ലഞ്ച് ബോക്സിലാക്കി കുട്ടികൾക്ക് കൊടുത്തു വിട്ട് നോക്കൂ. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റൈസ് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇതാവുമ്പോൾ ലഞ്ചിന് വേറെ കറികളുടെയൊന്നും ആവശ്യമില്ല, ഒരു അച്ചാർ തന്നെ ധാരാളം മതിയാകും. ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായിരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വറ്റൽമുളകും കുറച്ച് ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളിയൊക്കെ ഇടുമ്പോൾ കുറച്ചധികം ചേർത്ത് കൊടുത്തോളൂ, ചോറിന് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാബേജും കൂടി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റും ക്യാബേജും കൂടെ നെയ്യിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കുന്ന ചോറിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മുട്ടയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വളരെ ചെറിയ ക്വാണ്ടിറ്റിയുള്ള റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഒരു മുട്ട മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി മുട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ആ മുട്ട നല്ലതുപോലെ ഒന്ന് ചിക്കി ക്യാരറ്റിലെയും ക്യാബേജിലെയും കൂടെ ഒന്ന് ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ആവശ്യമുള്ള ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം റൈസ് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് റൈസായാലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ആറ് തരം റൈസുകളും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇന്ന് തയ്യാറാക്കിയ ഇത്രയും റൈസുകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.